Adimali ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസന ടൂറിസം ചർച്ചാ സദസ് കോൺക്ലേവ് 2024 നടന്നു. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന പരിപാടി എ രാജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംപി ഡീൻ കുര്യാക്കോസ് കോൺക്ലേവിൽ ഓൺലൈനായി സംബന്ധിച്ചു. പ്രമുഖ വ്യവസായി നവാസ് മീരാൻ കോൺക്ലേവിന്റെ ഭാഗമായി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും അടിമാലി ടൗണിന്റെയും വികസന കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിനും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് സമഗ്ര വികസന ടൂറിസം ചർച്ചാ സദസ്സ് കോൺക്ലേവ് 2024 സംഘടിപ്പിച്ചത്. അടിമാലിയുടെ പൊതുവികസനത്തിനും ടൂറിസം വളർച്ചയ്ക്കും വേണ്ടുന്ന കാര്യങ്ങളും ആശയങ്ങളും കോൺക്ലേവ് ചർച്ചയ്ക്ക് വിധേയമാക്കി. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന കോൺക്ലേവിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
എപ്പോഴും കേൾക്കുന്ന ഒന്നാണ്, നമ്മുടെ ഈ അടിമാലിയിൽ മാത്രം വികസനം എത്തിച്ചേരുന്നില്ല എന്നുള്ള കാര്യം. അതിപ്പോഴല്ല, ഞാൻ ജനപ്രതിനിധിയായപ്പോഴും അതിനു മുമ്പും എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനൊരു അറുതി വരുത്താൻ വേണ്ടി ഒരു കോൺക്ലേവ് നടത്തി നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കോൺക്ലേവിൽ ഓൺലൈനായി സംബന്ധിച്ചു. പ്രമുഖ വ്യവസായി നവാസ് മീരാൻ കോൺക്ലേവിന്റെ ഭാഗമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ കോൺക്ലേവിൽ അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ്, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വാണിജ്യ രംഗത്തെ ആളുകളും കോൺക്ലേവിന്റെ ഭാഗമായി. ചർച്ചാ സദസ്സിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളും കാഴ്ചപ്പാടുകളും അടിസ്ഥാനപ്പെടുത്തി അടിമാലിയുടെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാനാകുമെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതീക്ഷ. News bureau, Adimali.